Padma Lalitha Sahasranamam അടുത്ത വരിയിലേക്ക് കടക്കുന്നു. ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരത്തൂണാവ ജംഘിക. ഇന്ദ്രഗോപം, ഇന്ദ്രഗോപം എന്നാൽ ഒരു ചെറിയ പ്രാണിയാണ്, ചുവന്നു തുടുത്ത ചോര പോലെയുള്ള ഒരു പ്രാണി. എന്തിനാണ് ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ, അതേ പ്രാണിയെ ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. എപ്പോഴാണ്? ശരീരം സ്തംഭിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സ്തംഭനാവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ പരിക്ഷിപ്ത, അതായത് സ്കാറ്റേർഡായി, ഓവർ സ്പ്രെഡായി പ്രകാശകിരണങ്ങൾ ചിന്നിച്ചിതറുന്ന അവസ്ഥയിലിരിക്കുമ്പോൾ അത് പടർന്ന് പരക്കുമ്പോൾ ആരിലൂടെ? അമ്മയിലൂടെ, അമ്മയിൽ നിന്ന് തന്നെയാണ്. അങ്ങനെയുള്ള സ്മരത്തൂണാപജംഘിക. സ്മരെന്ന് വച്ചാൽ കാമദേവൻ, കാമദേവന്റെ തൂണാഭ, അതായത് ആവനാഴി പോലെ തോന്നിക്കുന്ന രണ്ട് ജംഘിക. ജംഘിക എന്നാൽ നമ്മളുടെ കാലിൻ്റെയും കണങ്കാലിൻ്റെയും ഇടയിലുള്ള ആ കാഫ് മസിലില്ലേ, കാഫ് മസിലിനെയാണ് ഇവിടെ ജംഘിക, അതായത് നമ്മളുടെ രണ്ടാം ഹൃദയം എന്നാണ് കാഫ് മസിലിനെ പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഹൃദയം ആരാണ്? അമ്മ തന്നെയാണ് ഒന്നും, അമ്മ തന്നെയാണ് രണ്ടും. പക്ഷെ ഇവിടെ കാമദേവന്റെ ആവനാഴി പോലെ തൻ്റെ ഇച്ഛകളെ അടക്കിയ കാമേശ്വരനെയും കൂടെയാണ് പറയുന്നത്. ആ ആവനാഴി അമ്മയുടെ രണ്ടാം ഹൃദയമായ നമ്മൾ തന്നെയാണ്. അങ്ങനെ അമ്മയുടെ അൻപ് നിറഞ്ഞ്, അമ്പല്ല അൻപുകൾ നിറഞ്ഞ് രണ്ടാം ഹൃദയം നമ്മൾ തന്നെയാണ്. അതാണ് ജംഘിക. ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത. ഗൂഢം, ഗൂഢം എന്നാൽ ഹിഡൻ, സീക്രട്ട്. ഗുൽഫം എന്നാൽ എന്താണ്? ഒരു സീക്രട്ട് കണക്ഷനാണ്. ഗുൽഫം എന്നാൽ നമ്മുടെ കണങ്കാൽ. അപ്പോൾ അമ്മയുടെ കണങ്കാൽ പത്മാസനത്തിലാണ്, മുഴുവനായിട്ട് കാണാൻ സാധ്യമല്ല. അപ്പം ഗൂഢമായിരിക്കുന്ന ഒരു ഭാഗവുമുണ്ട്, ഗൂഢഗുൽഫ. അത് മുഴുവനായും കാണുന്നുമില്ല, അറിയുന്നുമില്ല നമ്മൾ. കൂർമ്മപൃഷ്ഠ, കൂർമ്മം എന്ന് പറഞ്ഞാൽ ആമ, ആമയുടെ പുറന്തോട് പോലെ തോന്നിക്കുന്ന സ്റ്റെബിലിറ്റിയുള്ള, അതായത് സ്ഥിരതയുള്ള ആമ എങ്ങനെയാണല്ലോ, സ്ഥിരതയാണ്. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ആമയുടെ പുറന്തോടാണ്. അങ്ങനെ ഉൾവലിയാനും എന്നാൽ പുറത്തേക്ക് വലിയാനും സാധിക്കുന്ന ആമയുടെ, ആ ആമയുടെ അതേപോലത്തെ പുറന്തോടെന്ന് തോന്നിക്കുന്ന കാലിൻ്റെ ഒരു വണ്ണം നമ്മൾ പകുതിയേ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കണങ്കാലുള്ള അമ്മ ജയിഷ്ണു പ്രപദാന്വിത. ജയിഷ്ണു എന്നാൽ വിജയിക്കുന്നതാരോ, വിജയിക്കുന്നതാരോ അയാളെ, അതായത് മഹാവിഷ്ണുവിനെയും പറയാറുണ്ട്, ഇവിടെ അമ്മയും പറയുന്നു ജയിഷ്ണു പ്രപദാന്വിത, അതായത് വടിവൊത്ത കമാനങ്ങളെന്ന് തോന്നിക്കുന്ന കണങ്കാലാണ്. വടിവൊത്ത സുന്ദരമായ കമാനങ്ങൾ. കമാനങ്ങൾ എവിടെയാണ്? എവിടേക്കോ നമ്മൾ കയറുമ്പോഴാണ് കമാനങ്ങൾ കാണുന്നത്, ആർക്ക്. ഇവിടെ എവിടെയാണ് കയറുന്നത്? അമ്മയുടെ പാതാരവിന്ദത്തിൽ, അമ്മയുടെ സാമ്രാജ്യത്തിലേക്ക് നമ്മൾ കയറുകയാണ്. നമ്മളുടെ തല ശിരസ് വണങ്ങി. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരത്തൂണാഭജംഘിക ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.